നമസ്തേ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. സർവരക്ഷകനായ മഹാഗണപതി സർവവിഘ്നങ്ങളും മാറ്റിത്തന്ന് സർവർക്കും ഐശ്വര്യം നൽകട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്ര ചികിത്സിച്ചാലും നമുക്ക് രോഗങ്ങൾ വിട്ടൊഴിയില്ല എന്ന് പലരും പറയുന്നുണ്ടല്ലേ. എത്ര ചികിത്സ നടത്തിയാലും രോഗങ്ങൾ വിട്ടൊഴിയില്ല. തന്നെയുമല്ല, പ്രതീക്ഷിക്കാത്ത തരത്തിൽ, അതായത് പോലീസ് കേസ്, സ്ത്രീ വിഷയം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെന്ന് പെടുന്ന ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിനൊരു സ്ത്രീ വിഷയം എടുക്കാം. അയാൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അയാൾ അതിനകത്ത് വീഴും, പെടും. സാഹചര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അയാൾക്കെല്ലാം പ്രതികൂലമായി നിൽക്കും. അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനും അയാൾ കഴിയില്ല, അയാൾ ശിക്ഷിക്കപ്പെടും. രോഗങ്ങൾ എന്നും ചില ആൾക്കാർ പറയുന്നത് കേട്ടില്ലേ, എന്നും അസുഖമാണ്. എൻ്റെ അടുത്ത് വരുന്നവർ പറയുന്നത് എന്നും അസുഖമാണ്, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ആശുപത്രിയിൽ പോയി മടുത്തു. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പല ടെസ്റ്റുകൾ നടത്തുന്നു, ഒരുപാട് പണം അതിൻ്റെ പേരിൽ കയ്യിൽ നിന്ന് പോകുന്നു. ആ ടെസ്റ്റുകൾ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമായിരിക്കും ഉണ്ടാകുന്നത്. അതിന് ഡോക്ടർ മരുന്ന് തന്നത് കഴിച്ചാൽ പോലും നമുക്കത് മാറ്റം വരത്തില്ല. നമ്മൾ ഓരോ ആശുപത്രികളോ അല്ലെങ്കിൽ ഓരോ ഡോക്ടർമാരെ മാറി മാറി കാണുന്നു, പറയുന്ന ചികിത്സകളെല്ലാം ചെയ്യുന്നു, പക്ഷെ അതൊന്നും ആ ഫലത്തിലേക്ക് വരുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുന്നതാണ്, ഇതെൻ്റെ ഒരു അറിവുകളാണ്. നിങ്ങൾക്കൊരു പ്രേതബാധ ദോഷമുണ്ടെങ്കിൽ, അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ദുർമന്ത്രവാദ ദോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സംഭവിച്ചിരിക്കും. ഇത് കേൾക്കുന്ന നിങ്ങൾ ഓർത്തു വച്ചു, ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഇതേപോലെയാണ് അനുഭവമെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എഴുതി വെച്ചോ.
ആ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രേതബാധാ ദോഷമുണ്ട്. ഇനി ഈ പ്രേതബാധാ ദോഷം എന്ന് പറയുന്നത് എന്താണ്? ഒരു മരിച്ചുപോയ ആളിൻ്റെ ആത്മാവ്, പ്രേതാത്മാവ് നിങ്ങളെ നിയന്ത്രിക്കുകയോ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കുകയോ ചെയ്താൽ ഇപ്രകാരം സംഭവിക്കും. ഇത് വിശ്വസിച്ചാലും ഇല്ലേലും നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് രക്ഷ നേടാം. നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ രോഗത്തിന് അടിമപ്പെട്ട് വേദന കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളങ്ങനെ മരണപ്പെടും. ഈ മരണം വരെ അത് കഷ്ടത അനുഭവിക്കേണ്ടത് തന്നെ വരും, യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഞാൻ പറഞ്ഞ് ഭയപ്പെടുത്തുന്നില്ല, എൻ്റെ അനുഭവങ്ങളാണ്. എനിക്ക് അനുഗ്രഹം കിട്ടുന്ന മുമ്പ് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഞാൻ കാണുമ്പോൾ ഞാൻ അവരോട് തന്നെ ചോദിക്കാറുണ്ട്, നിങ്ങളെ ചികിത്സിക്കുക, നിങ്ങൾ ചികിത്സിക്കാത്തതുകൊണ്ടാണ് കൃത്യമായ ചികിത്സ മാറാത്തത്. അവരന്ന് പറയുന്നൊരു മറുപടിയുണ്ട്, ഞങ്ങൾ ചികിത്സിച്ച് മടുത്തു, പോകാത്ത ഡോക്ടർമാരില്ല, എല്ലാവരും കൈയൊഴിഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. അതായത് കാൽഭാഗങ്ങളിൽ കാൽമുട്ടിന് താഴെ ഒരു ചൊറിച്ചിൽ പോലെ വരിക, അത് പൊട്ടി വ്രണമാകുക, അതിനകത്തുനിന്ന് വെള്ളവും രക്തവും ഒലിച്ചിറങ്ങുക, പിന്നെ അത് തുണി കൊണ്ട് ചുറ്റി കെട്ടുക, അത് പഴുത്ത് അത് ഒരു വളരെ മോശമായ വികൃതമായ അവസ്ഥയിലോട്ട് ഞാൻ കണ്ടുകൊണ്ട് പോകുന്നത്. അതിനുവേണ്ടി ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാരുണ്ട്. വാതരോഗമാണ് എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ വെരിക്കോസിൻ്റെ പ്രശ്നമാണെന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അതൊരു ഫലത്തിലേക്ക് വന്നിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്. എനിക്കിപ്പോഴാണ്, അതായത് ദൈവാനുഗ്രഹം കിട്ടി എനിക്ക് അനുഗ്രഹങ്ങൾ മൂർത്തികൾ വന്ന് എന്നിൽ അനുഗ്രഹിച്ചതിന് ശേഷമാണ് എനിക്കിതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി തരുന്നതും. ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് പേരെ പോയി കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവർക്ക് വേണ്ടി പൂജകൾ ചെയ്യുകയും അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് പൂജകൾ ചെയ്യിക്കുകയും prarthanakal ചെയ്യുകയും ചെയ്തതിന് ശേഷം ഇതിലൊക്കെയും ഒരുപാട് വ്യത്യാസങ്ങൾ, ചിലർക്ക് പരിപൂർണമായും ഭേദപ്പെട്ടിട്ടുണ്ട്, ചിലർ കുറവ് വന്നിട്ടുണ്ട്. അങ്ങനെ ശാരീരികമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ ചെറിയ ആൾക്കാർക്കൊക്കെ ശരീരത്തിന്, അവർ പറയും ശരീരത്തിന് ഭയങ്കര വേദനയാണ്, എഴുന്നേക്കാൻ പറ്റില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ വീട്ടിനകത്ത് നിൽക്കുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്, പക്ഷേ ഈ മണ്ണ് വിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആ പ്രശ്നമില്ല, നല്ല ശരീരത്തിന് നല്ല സുഖമാണെന്ന് പറയും. അല്ലാതെ ഉള്ള കാര്യങ്ങളിൽ നോക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന രീതിയിൽ, അതായത് വീട്ടിൽ നിൽക്കുമ്പോൾ, ആ മണ്ണിൽ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടും മനസ്സിന് പ്രയാസം, വീട് വിട്ടു പോകുമ്പോൾ നല്ല ആശ്വാസം കിട്ടുന്നുണ്ട് പറയുന്നു. അത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ആ മണ്ണിന് എന്തെങ്കിലും ദോഷമുണ്ടാവും, അശുദ്ധിയായ മണ്ണായിരിക്കും. അത് വാസ്തുശാസ്ത്ര പ്രകാരമാണ് അത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നും, വിമർശന ബുദ്ധിയോടുകൂടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതൊക്കെ വാസ്തവമാണ്, ഇതൊക്കെ സത്യമാണോ? സത്യമാണ്, അതാണ് പറയുന്നത്. അതായത് ഇതൊന്നും സത്യമല്ല, ഇത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ജനങ്ങളെ പറഞ്ഞ് ചൂഷണം ചെയ്യാൻ പണം തട്ടുന്നതിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് എന്ന് നിരീശ്വരവാദികളും ഒക്കെ അങ്ങനെയുള്ള ആൾക്കാർ അവരിത് പറഞ്ഞുകൊണ്ട് നടക്കും. അവർ രഹസ്യമായിട്ട് അമ്പലങ്ങളിൽ പൊക്കോളും, അത് കുഴപ്പമില്ല. ഇത് പണം തട്ടിപ്പെന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ഇതാണ്. അപ്പോൾ എൻ്റെ ഈ അറിവുകൾ നിങ്ങൾക്ക് പകർന്നു നൽകണമെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ദൈവാനുഗ്രഹമുള്ള ഒരു ദൈവജ്ഞൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹമുള്ള ഒരാളുടെ അടുത്ത് പോയി കണ്ട് അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിന് പരിഹാരമെടുത്തുകൊണ്ട് നിങ്ങൾ ആ ഭാഗം, ആ ദോഷത്തിൽ നിന്ന് ഒഴിവായി നിങ്ങളുടെ ജീവിതം നല്ല സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീ വിഷയ സംബന്ധമായിട്ട് കേസാണ്. ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ എൻ്റെ അറിവുകളങ്ങനെ വന്നിട്ടുണ്ട് ഈ സ്ത്രീ വിഷയ സംബന്ധമായിട്ട്. അതായത് നമ്മളറിയാതെ തന്നെ പെണ്ണ് കേസിൽപ്പെടുക, പോലീസ് കേസിൽപ്പെടുക, മാനഹാനി. എന്താ ഇതിൻ്റെ അവസാനം നിങ്ങൾക്കറിയാവോ? ഒരു പെണ്ണ് കേസിൽപ്പെട്ടാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ മാനസികമായ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടി ലാസ്റ്റിൽ ആത്മഹത്യക്ക് ശ്രമിക്കും. അതേ രോഗം വന്നാലും തന്നെയാണ്. രോഗം വന്നാൽ ചികിത്സിച്ചിട്ടും ഫലിക്കുന്നില്ല, ചികിത്സിച്ചിട്ടും അസുഖം കൂടിക്കൂടി വരുന്നു. കണ്ടിട്ടുണ്ട്, ചികിത്സിക്കുന്തോറും അസുഖം കൂടിക്കൂടി വരും. അങ്ങനെ വന്ന് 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 ലാസ്റ്റിൽ മനസ്സ് മടുക്കുമ്പോൾ ഇനി ജീവിച്ചിരിക്കേണ്ട, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതി നമ്മൾ മരിക്കും. കടബാധ്യതകൾ, നിന്ന നിൽപ്പിന് കടങ്ങൾ. ഈ കടബാധ്യത വരുന്നത് പോലും ഞങ്ങൾ തിരിച്ചറിയില്ല. ഉറപ്പാണ്, നിങ്ങൾക്കറിയില്ല, കടബാധ്യത വരുന്ന പോലും നിങ്ങൾക്കറിയില്ല. അത് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ തിരിച്ചറിയുന്നത് വളരെ രൂക്ഷമാകുന്ന സമയത്തായിരിക്കും തിരിച്ചറിയുന്നത്. വരുമാന മാർഗങ്ങളെല്ലാം നിലച്ചു പോകും. എന്ത് ചെയ്യും നിങ്ങൾ? ആലോചിച്ചിരിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തീർച്ചയായിട്ടും നല്ല ഉപാസന ശക്തിയുള്ള ആരുടെടുത്തെങ്കിലും പോയി കണ്ടുപിടിച്ച് ചെയ്യുക. എൻ്റെ ഉപാസനാമൂർത്തികൾ അങ്ങനെയാണ് പറയുന്നത്. എന്നെ തേടി എത്തുന്ന എല്ലാവർക്കും എൻ്റെ മൂർത്തികൾ അഭയം കൊടുക്കാറുണ്ട്. ആര് വന്നാലും അവർ കൈവിടാറില്ല, എല്ലാവരെയും അനുഗ്രഹിക്കും. എന്നെ തേടി വന്നിട്ടുള്ള ഒരു മനുഷ്യർക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്നാൽ കഴിയും വിധത്തിൽ ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ഉപാസന മൂർത്തികളോട് അപേക്ഷിക്കുകയും അവർക്ക് വേണ്ട പൂജകൾ കൊടുത്ത് അവരനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യും. മനസ്സിനൊരാശ്വാസം, സന്തോഷം. നിങ്ങൾക്കും നല്ലത് മാത്രം വരുത്തട്ടെ. മൂർത്തികൾ സർവരെയും അനുഗ്രഹിക്കട്ടെ.